ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ഒരു അര കഷ്ണം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എപ്പോഴും ഓൾമോസ്റ്റ് എല്ലാ ഫേസ് പാക്കിലും ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം നമ്മൾക്ക് ഒരു സ്പൂൺ മുതൽ അര സ്പൂൺ വരെ ആവാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസൊക്കെ കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം പെട്ടെന്നൊരു കളർ വെച്ച പോലെ തോന്നും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കൂടി പോവുകയോ കുറയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് തന്നെ ചേർക്കണം. അതോ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കഴുത്തിലും അത് മുഖത്തുമെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. വളരെ നല്ല എഫക്റ്റാണ് കേട്ടോ ഇത് തേച്ച് കഴിഞ്ഞാലുണ്ടാവുക. നമുക്ക് പാർട്ടിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ നമുക്കിത് ചെയ്തെടുത്താൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുക. എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ക്രീം പോലെ ഇരിക്കും കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്.